മഹാശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് മാത്ര ആയിരവല്ലി ക്ഷേത്രത്തിൽ നടത്തിയ പൊങ്കാല സമർപ്പണം ഭക്തിസാന്ദ്രമായി. ക്ഷേത്രം മേൽശാന്തി പെരുമുറ്റത്തുമഠം നടുത്തേരി ശ്രീരാജ് ബി ഉണ്ണിത്തിരുമേനി ഭണ്ഡാരയെടുപ്പിൽ തിരിതെളിയിച്ചതോടുകൂടിയാണ് പൊങ്കാല സമർപ്പണത്തിന് തുടക്കമായത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നിരവധി ഭക്തജനങ്ങളാണ് വ്രതം അനുഷ്ഠിച്ച് ക്ഷേത്രാങ്കണത്തിൽ മഹാദേവന് പൊങ്കാല സമർപ്പണം നടത്തിയത്. ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സെക്രട്ടറിയും ചേർന്ന് ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു. പുഷ്പാലങ്കൃതമായ ക്ഷേത്രസന്നിധിയിൽ രാവിലെ അഞ്ചു മണിക്ക് പ്രഭാതഭേരി, പള്ളിയുണർത്തൽ, നിർമാല്യ ദർശനം, അഭിഷേകം, ഗണപതി ഹോമവും നടത്തി. തുടർന്ന് ഭാഗവത പാരായണം, പ്രഭാത ഭക്ഷണവും വിതരണം ചെയ്തു. പിന്നീട് പന്ത്രണ്ട് മുപ്പത് മുതൽ ഭക്തർ നേർച്ചയായി സമർപ്പിച്ച പ്രസാദ സദ്യയും ഒരുക്കിയിരുന്നു. വൈകിട്ട് ആറ് മുപ്പത് മുതൽ ദീപാരാധന, ദീപക്കാഴ്ച, നിവേദ്യ വിതരണവും നടത്തും. ഏഴ് മുപ്പതിന് സംഗീത വിരുന്നും നടത്തും. നാലാം ദിവസമായ ഇന്ന് പൂജകൾ, പുഷ്പാലങ്കാരം, പ്രഭാത ഭക്ഷണം, ഭാഗവത പാരായണം, മുഖച്ചാർത്ത്, ഗാനമേള സമർപ്പണവും നേർച്ചയായി സമർപ്പിക്കുന്നത് മാത്ര ഓംകാര ക്രിയേഷൻസ് ആണ്. അഞ്ചാം ദിവസമായ നാളെ പതിവ് പൂജകൾക്ക് പുറമെ അന്നദാനം, ദീപാരാധന, ദീപക്കാഴ്ച, ഭീഷ്മാസ് തിരുവനന്തപുരം അവതരിപ്പിക്കുന്ന നാടൻ പാട്ടിന്റെ ദൃശ്യവിസ്മയമായ അഗ്നിത്തിറയും മാറ്റുരയ്ക്കും. ഫെബ്രുവരി ഇരുപത്തിയഞ്ചാം തീയതി ചൊവ്വാഴ്ച രാവിലെ പതിവ് പൂജകൾക്ക് പുറമെ എട്ട് പത്ത് മുതൽ പറയെടുപ്പ് മഹോത്സവം, തുടർന്ന് പ്രഭാത ഭക്ഷണം, ഉച്ചയ്ക്ക് അന്നദാനവും നടത്തും. തുടർന്ന് വൈകിട്ട് ആറ് മുപ്പത് മുതൽ ദീപാരാധന, ദീപക്കാഴ്ച, നിവേദ്യ വിതരണവും നടത്തും. പിന്നീട് മാത്ര കലുങ്ങുമുക്ക് നിവാസികൾ നടത്തുന്ന ഭാഗവത പാരായണവും മുഖച്ചാർത്തും പുഷ്പാലങ്കാരവും പ്രസാദ സദ്യയും സമർപ്പണം നടത്തും. പിന്നീട് എട്ട് മുപ്പത് മുതൽ മാത്ര രാജ്വികാർ സൗന്ദരരാജൻ നേർച്ചയായി സമർപ്പിക്കുന്ന സിനിമ ടി വി താരം പുന്നപ്ര മനോജ് അണിയിച്ചൊരുക്കുന്ന ആലപ്പുഴ കണ്ണകിയുടെ പരുന്തക്കെട്ടെന്ന നാടൻപാട്ടും ദൃശ്യവിരുന്നും നടത്തും. ഫെബ്രുവരി ഇരുപത്തിയാറാം തീയതി മാത്ര ശ്രീ ആയിരവല്ലി മഹാദേവ ക്ഷേത്രത്തിൽ മഹാശിവരാത്രി ദിനത്തിൽ പതിവ് പൂജകൾക്ക് പുറമെ പഞ്ചഗവ്യം, നവകം, കലശാഭിഷേകം, ശതകലശാഭിഷേകം, പറയെടുപ്പ് മഹോത്സവം, ഭാഗവത പാരായണം, തുടർന്ന് പ്രഭാത ഭക്ഷണ വിതരണവും നടത്തും. വൈകിട്ട് അഞ്ചു മണി മുതൽ നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാർ, താലപ്പൊലി, മുത്തുക്കുട, ചെണ്ടമേളങ്ങൾ, കെട്ടുകാഴ്ചകൾ, വയലിൻ ഫ്യൂഷൻ, നിശ്ചല ദൃശ്യങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ എഴുന്നള്ളത്ത് ഘോഷയാത്രയും നടത്തും. തുടർന്ന് ദീപാരാധന, ദീപക്കാഴ്ചയും നടത്തും. പിന്നീട് രാത്രി പതിനൊന്ന് മണി മുതൽ ഓട്ടൻതുള്ളലും അരങ്ങേറും. തുടർന്ന് രാത്രി രണ്ടു മണിക്ക് പത്തനംതിട്ട സാരംഗ് അവതരിപ്പിക്കുന്ന സൂപ്പർ ഹിറ്റ് ഗാനമേളയോടുകൂടി ഇത്തവണത്തെ മഹാശിവരാത്രി ആഘോഷത്തിന് സമാപനം കുറിക്കും. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.